എഴുപത്തിയഞ്ച് ശതമാനം ബസ്സുകളെങ്കിലും ലാഭകരമാക്കണമെന്ന് കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകി ഗതാഗത മന്ത്രി K B Ganesh Kumar. Trip മുടങ്ങുന്ന സാഹചര്യം യാതൊരു കാരണവശാലും ഉണ്ടാക്കരുതെന്നും നിർദ്ദേശമുണ്ട്. കളക്ഷൻ കുറവായ റൂട്ടുകൾ റീഷെഡ്യൂൾ ചെയ്യണമെന്നും ഉദ്യോഗസ്ഥരോട് മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങളുമായി അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, കേരളത്തിന്റെ സ്വന്തം പൊതുഗതാഗത സംവിധാനമാണ്. നമുക്കറിയാം, അത് കുറച്ചു കാലങ്ങളായി നഷ്ടത്തിലാണ്. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുകയാണ്. ഇപ്പോൾ ഗതാഗത മന്ത്രി ഈ പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, എഴുപത്തിയഞ്ച് ശതമാനം ബസ്സുകളെങ്കിലും ലാഭകരമാക്കണമെന്ന്. എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്?
ലക്ഷ്മി, കഴിഞ്ഞ ദിവസം K S R T C അടക്കമുള്ള ബസ്സുകളൊക്കെ തന്നെ ലാഭത്തിലാക്കണമെന്നൊരു നിർദ്ദേശമാണ് കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന നടത്തിയ മീറ്റിംഗിൽ മന്ത്രി മുന്നോട്ട് വെച്ച ഒരു ആശയം. അതിൽ എഴുപത്തഞ്ച് ശതമാനമെങ്കിലും, അതായത് കേരളത്തിൽ സർവീസ് നടത്തുന്ന എഴുപത്തഞ്ച് ശതമാനം ബസ്സുകളെങ്കിലും അത് ലാഭകരമാക്കി മാറ്റിയാൽ മാത്രമേ നിലവിലത്തെ സാഹചര്യത്തിൽ കോർപ്പറേഷന് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നൊരു നിർദ്ദേശമാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്ന നിർദ്ദേശങ്ങൾ, ഏതെങ്കിലും ഒരു ബസ് ട്രിപ്പ് പോകുന്ന സമയത്ത് പകരം സ്പെയർ ബസ് ഇറക്കി ആ സർവീസ് ആ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ക്യാൻസലേഷൻ നടത്തി ആ ട്രിപ്പ് മുടക്കി അതിൻ്റെ കളക്ഷൻ ഇല്ലാതാ ഇപ്പോൾ നമുക്ക് ഈ നിർദ്ദേശമായി ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന ഒരു പ്രധാന നിർദ്ദേശമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത് പുതിയ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ വാങ്ങി നിരത്തിലിറക്കി അത് സ്ലീപ്പർ ബസ്സുകളായി, മിനി സ്ലീപ്പർ ബസ്സുകളായി, ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളായി ഒക്കെ തന്നെ നിരത്തിലിറക്കി കൂടുതൽ ആ സർവീസുകളുടെ ആക്കം കൂട്ടാനുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ K S R T C മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് പ്രധാനമായും പ്രൈവറ്റ് ബസ്സുകളിൽ നിന്നും ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ള റൂട്ടുകളുണ്ട്. ആ റൂട്ടുകളിലൊക്കെ തന്നെ അധികമായി സർവീസ് നടത്തുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുക. അതിനുവേണ്ടി നാൽപ്പത് സീറ്റുള്ള വലിയ സ്ലീപ്പർ ഫാസ്റ്റ് ബസ്സുകൾ തന്നെ നിരത്തിലിറക്കുക എന്നൊരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഒരു ആലോചനയാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് അല്ലെങ്കിൽ K S R T C എടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഏതൊക്കെ റൂട്ടിലാണ് റീഷെഡ്യൂൾ ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന നിർദ്ദേശം, അല്ലെങ്കിൽ ആ കാര്യം പറയാൻ ഉദ്യോഗസ്ഥരോട്, യൂണിറ്റ് മാനേജർമാരോട് നിർദ്ദേശം കെ എസ് ആർ ടി സിയും നൽകിയിട്ടുണ്ട്. ഓർഡിനറി സർവീസുകൾ നടത്തുന്ന രണ്ട് വാതിലുള്ള ബസ് മുന്നൂറ്റി അഞ്ച് ബസ്സുകൾ വാങ്ങുന്ന കാര്യവും ആലോചനയിലാണുള്ളത്. അതായത് ഫ്രണ്ടിലൂടെയും ബാക്കിലൂടെയും ആൾക്കാർക്ക് അകത്തേക്ക് കയറാനും പുറത്തേക്ക് ഇറങ്ങാനും വേഗത്തിൽ സമയം ലാഭിച്ചുകൊണ്ട് സർവീസ് നടത്താനുമുള്ള ഒരു പരിഷ്കരണ പദ്ധതികളാണ് പുതിയതായി നിർദ്ദേശമെന്ന നിലയ്ക്ക് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുന്നോട്ട് വയ്ക്കുന്ന. കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി വന്നത് മുതൽ തന്നെ വലിയ പരിഷ്കാര പദ്ധതികളൊക്കെ തന്നെ അദ്ദേഹം നടപ്പിലാക്കാനും പ്രഖ്യാപനവും ഒക്കെ തന്നെ നടത്തുന്നുണ്ട്. കാരണം ഒന്നതിൽ എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം നൽകുക എന്നതായിരുന്നു ആദ്യമായി അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം. പക്ഷേ അത് ആ കാലാകാലങ്ങളായി മുടങ്ങുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ കാലഘട്ടങ്ങളിലുമൊക്കെ തന്നെ മുടങ്ങിപ്പോകുന്നത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുതയായി മുന്നോട്ട്. കാരണം കൺസോസിയേഷനായി ഇപ്പോൾ നൂറ് കോടി രൂപ എടുത്ത ആ തുക വെച്ചാണ് K S R T C മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവനക്കാരും അല്ലെ ജീവനക്കാരുടെ യൂണിയനും ഒക്കെ തന്നെ പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് മുകളിൽ എല്ലാ പ്രതിമാസവും വരുമാനമുണ്ടായിട്ട് പോലും എങ്ങനെയാണ് ഇത്തരത്തിൽ ശമ്പള കാര്യത്തിലൊരു നീക്കുപോക്കുണ്ടാകാതെ പോകുന്നത് എന്നതാണ് ആ ജീവനക്കാർ അല്ലെങ്കിൽ യൂണിയനുകൾ ചോദിച്ച ചോദ്യചിഹ്നമായി മുന്നോട്ട് വെക്കുന്നതും. ലക്ഷ്മി.
അഖിൽ, ഈ പറഞ്ഞതുപോലെയാണ് ട്രിപ്പ് മുടക്കലും സർവീസ് റദ്ദാക്കലും ഒന്നും ഉണ്ടാകരുതെന്നുള്ള കർശന നിർദ്ദേശം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഓൺലൈൻ റിസർവേഷനുള്ള ബസ്സുകളൊക്കെ സർവീസ് റദ്ദാക്കിയാൽ യാത്രക്കാർക്ക് വരുന്ന ബുദ്ധിമുട്ട് മാത്രമല്ലാതെ കെ എസ് ആർ ടി സിയുടെ ഒരു ഒരു സൽപ്പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിക്കാം എന്നുള്ളൊരു മനോഭാവത്തിൽ, കാരണം സമാന്തരമായി മറ്റൊരു ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ, യാത്രക്കാർക്ക് അങ്ങനെ വന്നുകൂടാ. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ വീഴ്ച വരുത്തുന്നവർക്കെതിരെ നടപടിക്കൊക്കെ സാധ്യതയുണ്ടോ? പൊതുവിലൊരു പരിഷ്കരണങ്ങൾ വരുമ്പോൾ അക്കാര്യങ്ങളൊക്കെ നോക്കി കാണേണ്ടതില്ല. അത്തരത്തിലൊക്കെ നിർദ്ദേശം പോയിട്ടുണ്ടോ?
ലക്ഷ്മി, ഇതിൽ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നത് റിസർവേഷൻ എടുക്കുന്ന ടിക്കറ്റുകൾ, അതായത് റിസർവേഷൻ ആ ടിക്കറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തുക ആ തിരിച്ചു നൽകുന്ന കാര്യത്തിൽ നേരത്തെ അത് കാലതാമസം വന്നിരുന്നു. പക്ഷെ അങ്ങനെ ആ റിസർവേഷൻ ക്യാൻസൽ ആയാൽ അതിവേഗം തന്നെ ആ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാതെ കാശ് തിരികെ നൽകണമെന്നൊരു നിർദ്ദേശമൊക്കെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ട്. മാക്സിമം ആ ബസ് ക്യാൻസൽ ചെയ്യാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ ബസ് മൂവ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ഏതെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായാൽ മാത്രമേ ആ ബസ് ക്യാൻസൽ ചെയ്യാൻ സാധി പാടുള്ളൂ. അല്ലാത്ത ഒരു കാരണവശാലും ആ ക്യാൻസലേഷൻ അല്ലെങ്കിൽ ആ ട്രിപ്പ് മുടക്കരുത് എന്നൊരു നിർദ്ദേശം നേരത്തെ തന്നെ മന്ത്രി നൽകിയിരുന്നു. അതുകൊണ്ട് ആ ഈ ബുക്ക് ചെയ്തു പോകുന്ന
യെസ്, ആ ഒരു നിർദ്ദേശം വീണ്ടും പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യം ഒന്ന് തുടരണേ അഖിൽ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിഥികളെ വിളിക്കുന്നുണ്ട്. ബി എം എസ് നേതാവ് അജയനാണ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുള്ളത്. ശ്രീ അജയൻ, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
ശ്രീ അജയൻ, ഈ എഴുപത്തി അഞ്ച് ശതമാനം ബസ്സുകളെങ്കിലും ലാഭകരമാക്കണമെന്ന് ഈ ഗതാഗത മന്ത്രിയുടെ ഒരു നിർദ്ദേശമുണ്ടല്ലോ. അതിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുത്, കളക്ഷൻ കുറവായ റൂട്ടുകൾ റീഷെഡ്യൂൾ ചെയ്യണം. എങ്ങനെയാണ് ജീവനക്കാർ ഇതിനെ നോക്കിക്കാണുന്നത്?
K S R T C എന്ന് പറയുന്ന ഈ പൊതുമേഖലാ സ്ഥാപനം കേരളത്തിലെ ജനങ്ങളുടെ യാത്രാ സൗകര്യം, കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് സർക്കാർ തലത്തിൽ നടത്തുന്ന ഒരു പൊതു ഗതാഗത സംവിധാനമാണ്.
അതെ,
അപ്പൊ അതിനുള്ളില് ലാഭവും നഷ്ടത്തിന്റെയും കണക്ക് നോക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്.
ആഹാ
കാരണം ഇതില് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ K S R T സിയെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ നിരവധി പൊതുമേഖലയിൽ ഉള്ള ആളുകളുണ്ട്.
നിരവധി പൊതുജനങ്ങൾ ഈ മലയോര മേഖല, അതുപോലെ തന്നെ തീരദേശ മേഖല, ഇവിടെയൊക്കെ താമസിക്കുന്നവർക്ക് യാത്രാ സൗകര്യം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിന് ഉണ്ട്. അപ്പൊ ആ നിലയ്ക്ക് ഇതിനൊരു ശതമാന കണക്ക് വെച്ച് തിരിക്കുന്നത് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്.
യെസ്, വ്യക്തമാണ്. അഖിൽ, ബി എം എസിന്റെ നേതാവ് ശ്രീ അജയൻ പറഞ്ഞത് ഇത് ഈ ലാഭനഷ്ട കണക്കുകൾ നോക്കേണ്ട കാര്യമില്ല, കേരളത്തിന്റെ സ്വന്തം പൊതുഗതാഗത സംവിധാനമാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൂടി യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് ഒരുപക്ഷെ സർവീസ് മുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. കാരണം ധാരാളം വിദ്യാർത്ഥികളും ഒപ്പം തന്നെ പൊതുജനങ്ങളും ധാരാളമായി ആശ്രയിക്കുന്ന, മലയോര മേഖലയിൽ ഉൾപ്പെടെയുള്ളവർ ധാരാളമായി ആശ്രയിക്കുന്ന ഒരു പൊതുഗതാഗത സംവിധാനമാണ് എന്നുള്ളത്. എന്തായാലും അഖിൽ പറഞ്ഞത് ഈ ഒരു നിർദ്ദേശങ്ങളൊക്കെ നേരത്തെ തന്നെ പ്രായോഗികമാക്കണം എന്നുള്ളൊരു നിലപാടൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഒരുപക്ഷെ അതങ്ങോട്ട് വിജയം കാണാത്തത് കൊണ്ടാണോ വീണ്ടും ഇത്തരത്തിൽ ഉത്തരവുകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ നൽകേണ്ടി വരുന്നത്?
ബി എം എസിന്റെ നേതാവ് എസ് അജയകുമാർ പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ്. കാരണം പൊതുഗതാഗത സംവിധാനമാണ്, പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പൊതുഗതാഗതം എന്ന് പറയുന്നത്. അതിലൊരു ലാഭനഷ്ട കണക്ക് നോക്കുന്നത് അത്രമാത്രം ഗുണകരമായ ഒരു കാര്യമല്ല. പക്ഷേ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം അത് ലാഭകരമായി പോകുന്ന ഒരു സംവിധാനമല്ല. കാരണം മറ്റു കുറേ ബുദ്ധിമുട്ടുകൾ അതൊക്കെ തന്നെ K S R T C അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചില പരിഷ്കാരങ്ങളൊക്കെ തന്നെ മന്ത്രിതലത്തിലും അതുപോലെ തന്നെ സർക്കാർ തലത്തിലും മാനേജ്മെന്റ് തലത്തിലുമൊക്കെ തന്നെ എടുക്കാൻ തീരുമാനമെടുക്കുന്നത്. പക്ഷെ അതെല്ലാം ഒരു തുക്ലക് പരിഷ്കാരം പോലെ അവസാനിക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യമായ കാര്യം.
യെസ് അഖിൽ, ഞാൻ ഞാൻ ഒന്നുകൂടി ഇടപെടുകയാണ്.
കാരണം
ശ്രീ അജയ്കുമാർ വീണ്ടും ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അജയ്കുമാർ.
ജനങ്ങളുടെ യാത്രാ സൗകര്യം ഉറപ്പാക്കുന്നത് സർക്കാരിന്റെ ഗതാഗത നയമെന്നിരിക്കെ ഈ സ്ഥാപനത്തിലെ ലാഭത്തിന്റെ നഷ്ടത്തിന്റെ കണക്ക് നോക്കി തരംതിരിവ് നടത്തുന്നത് ശരിയല്ല എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്.
ആ
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയോര മേഖല, തീരദേശ മേഖല, വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഇവിടെ നിരവധി സൗജന്യ യാത്രാ പാസുകൾ വരെ K S R T C ഒഴികെയുള്ള ആളുകൾക്ക് നൽകുന്നുണ്ട് K S R T C. അപ്പോൾ അങ്ങനെ നൽകുമ്പോൾ എല്ലാം കമ്മിറ്റ്മെന്റ് ഈ സ്ഥാപനത്തിനാണ്. ആ നിലയ്ക്ക് ഇതിനെ ഒരു ശതമാനത്തിന്റെ കണക്കിൽ കാണുന്നത് ശരിയല്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഞാൻ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ തൊഴിലും കൂടി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
അതെ,
ഇന്ന് നാൽപ്പത്തി രണ്ടായിരം തൊഴിലാളികളുണ്ടായിരുന്നു, ഇരുപത്തിരണ്ടായിരമായി ചുരുങ്ങി. യാത്രക്കാരുടെ എണ്ണം, ജീവനക്കാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരമായി ചുരുങ്ങി.
ആഹാ
അപ്പോ ഈ സ്ഥാപനം ഇപ്പോ ഒരു ഒരു ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം എന്ന ആ സ്റ്റാറ്റസിൽ നിന്നും അത് ഒരു കുപ്പിക്കഴുത്ത് പോലെ ആകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഇത് വലിയ അപകടം ചെയ്യും. ഒരു പതിനായിരം ബസ് ഇറക്കിക്കൊണ്ട് അതിനനുസരിച്ച് സർവീസുകൾ ആരംഭിച്ചുകൊണ്ട് സ്ഥിരം ജീവനക്കാരെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നിയമിച്ചുകൊണ്ട് ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഒരു പൊതുഗതാഗത നിലനിർത്തണമെന്നും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തെ പൊതുമേഖലയിൽ നിലനിർത്തിക്കൊണ്ട് സർക്കാർ ഡിപ്പാർട്ട്മെന്റായി സംരക്ഷിക്കണമെന്നാണ് എംപ്ലോയീസ് സംഘത്തിന് ഈ അവസരത്തിൽ പറയാനുള്ളത്.
യെസ്, ഈ പൊതുമേഖലയെ നിലനിർത്തണം എന്ന് പറയുമ്പോൾ ഇതൊരു വെള്ളാനയായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടല്ലോ. മാത്രമല്ല താങ്കൾ പറഞ്ഞ പോലെയാണ് ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്ന ഉൾപ്പെടെ ഈ ചെലവ് ചുരുക്കൽ നടപടികളാണ് ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയെ തകർച്ചയിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്.
ചെലവ് ചുരുക്കൽ എന്ന് പറഞ്ഞാൽ ചെലവാക്കേണ്ട സ്ഥലത്ത് ചെലവാക്കുക തന്നെ വേണം, അത് ചുരുക്കേണ്ട സ്ഥലത്ത് ചുരുക്കുകയും വേണം. അപ്പൊ എവിടെയാണ് ഇപ്പൊ കെ എസ് ആർ ടി സിയുടെ ഉള്ള ഏറ്റവും വലിയൊരു വിഷയം ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ കൃത്യമായി ഒരു വരവ് ചെലവ് കണക്കില്ല.
ആഹാ
ഈ വരവ് ചെലവ് കണക്ക് സംവിധാനത്തിൽ വരവത്ര ചെലവത്ര എന്ന് പറയുന്നതിനപ്പുറത്ത് എള്ളു കീറിയുള്ള കണക്ക് ഞങ്ങൾ ചോദിച്ചിട്ട് നാളിതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോ അക്കൗണ്ടന്റ് ജനറലിന്റെ കീഴില് കെ എസ് ആർ ടി സിയുടെ ചീഫ് ഓഫീസിൽ ചില പരിശോധനകൾ നടക്കുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ആഹാ
അപ്പോ ഇത് വേലി വിളവ് തിന്നുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പോ അത്തരം കാര്യങ്ങൾക്കൊരു വ്യവസ്ഥ ഉണ്ടായാൽ മാത്രമേ ഈ കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തൂ. അല്ലാതെ അതെല്ലാം ഒരു തൊലിപ്പുറത്തെ ചികിത്സയായിട്ട് ഇതൊക്കെ കാണാൻ കഴിയുള്ളൂ.
യെസ് യെസ് ശ്രീ അജയൻ, ഇപ്പോൾ താങ്കൾ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ പ്രായോഗികമായി നടപ്പിലാക്കേണ്ടുന്ന കാര്യങ്ങൾ. ഒപ്പം തന്നെ സർവീസുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയുന്ന ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതൊക്കെയാണ്. ഒപ്പം തന്നെ കളക്ഷൻ കുറവായ റൂട്ടുകൾ റീഷെഡ്യൂൾ ചെയ്യണം എന്നതുൾപ്പെടെ. പക്ഷേ ഒരേ റൂട്ടിൽ തന്നെ ആവർത്തിച്ച് ബസ്സുകൾ ഓടുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ ഓൺലൈൻ റിസർവേഷനുള്ള ബസ്സുകളുടെ ഉൾപ്പെടെ ഈ ഒരു സർവീസ് റദ്ദാക്കലൊക്കെ അതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതൊക്കെ ഒരു പക്ഷേ വലിയ തിരിച്ചടിയാകുന്നുണ്ടോ?
അല്ല, ഇപ്പോ നിലവില് പുതിയ മന്ത്രി അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു നിലപാട് ചെറിയ ബസ് വാങ്ങുന്നു. ഈ ചെറിയ ബസ് വാങ്ങുന്നതിനുള്ള അപകടം എന്താണെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പേർത്തേജ് കഴിയുമ്പോൾ തന്നെ ഈ ബസ്സിൽ തന്നെ ആളെ കയറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്.
യെസ് യെസ്
അതൊരു പ്രായോഗികതയാണ്. കെ എസ് ആർ ടി സിക്ക് ആവശ്യം പത്തര മീറ്റർ നീളമുള്ള ബസ്സാണ്, അൻപത്തൊന്ന് സീറ്റുള്ള ബസ്സാണ് വേണ്ടത്.
ആഹാ
ഈ ചെറിയ ബസ്സുകൾ വാങ്ങുന്നത് കെ എസ് ആർ ടി സിക്ക് യാതൊരു ഗുണവും ചെയ്യില്ലെന്നാണ് ഞങ്ങൾ ഇതിൽ പണിയെടുക്കുന്ന ആളുകളെന്ന നിലയിൽ ഞങ്ങൾ അനുഭവസ്ഥർ പറയുന്നത്. കാരണം ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ രണ്ട് പേർത്തേജ് കഴിയുമ്പോൾ തന്നെ തിരുവനന്തപുരത്ത് സിറ്റി സർക്കുലർ ഓടുന്ന ബസ്സുകളുണ്ട്. അത് സിറ്റി സിറ്റി പരിധി വിട്ട് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ ബസ് ഓടിക്കൊണ്ടിരുന്നപ്പോൾ ചെറിയ ബസ് ഓടുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു വലിയ ബസ്സിൽ കൊള്ളുന്ന ആളിനെ കയറ്റാൻ കഴിയാത്തത് കൊണ്ട് രണ്ട് സ്റ്റോപ്പ് മൂന്ന് സ്റ്റോപ്പ് കഴിയുമ്പോൾ തന്നെ പിന്നെ ആ ബസ് ഒരിടവും നിർത്താതെ പോകേണ്ട അവസ്ഥയാണ്.
അതെ അതെ
ഇതൊക്കെ ബാധിക്കുന്നത് ജനങ്ങളെയാണ്, ജനങ്ങളുടെ യാത്രാ.
അതെ അതെ
അത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കാര്യങ്ങളിൽ ഇടപെടണമെന്നും ഇത്തരം വിഷയങ്ങളിൽ സംഘടനകളുമായി ചേർന്ന് ഒരു കൂടിയാലോചന നടത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഓക്കെ ശ്രീ അജയൻ, ഒറ്റ കാര്യം കൂടി. നമ്മൾ ഈ ആനവണ്ടി എന്നൊക്കെ യാത്രക്കാർ ഇഷ്ടപ്പെട്ട് വിളിച്ച പേര് തന്നെയാണ്. അതുകൊണ്ട് അതേ വലുപ്പത്തിലുള്ള വണ്ടികൾ തന്നെ വേണം എന്നുള്ളൊരു ആവശ്യം. മാത്രമല്ല ഈ സംഘടനകളോടൊരു കൂടിയാലോചന നടക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ടെന്ന് താങ്കളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്.
അല്ല, തീർച്ചയായും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ റോഡിന് അനുസരിച്ച് അനുസരിച്ചുള്ള ജന യാത്രയ്ക്ക് സൗകര്യപ്രദമായിട്ടുള്ള ബസ്സുകൾ തന്നെ വാങ്ങണം. അതുപോലെ തന്നെ സംഘടനകളുമായിട്ട് ഇത്തരം വിഷയങ്ങളിൽ ഒരു മുൻകൂട്ടി ആലോചന വേണം. അതില്ല എന്നുള്ളത് വസ്തുതയാണത്.
യെസ് യെസ് വളരെയധികം നന്ദി എന്തായാലും പ്രതികരിച്ചതിന് ശ്രീ അജയകുമാർ. വീണ്ടും അഖിലിലേക്ക് പോവുകയാണ്. അഖിൽ, ശ്രീ അജയകുമാർ പറഞ്ഞതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഈ വരവ് ചെലവ് കണക്കുകൾ കൃത്യമല്ല, അതിൽ കൃത്യമായ ഓഡിറ്റിങ്ങും ഒക്കെ വേണം. ഒപ്പം തന്നെ ഈ ചെറിയ ബസ്സുകൾ വാങ്ങാനുള്ള തീരുമാനം അത്ര പ്രായോഗികമല്ല. മാത്രമല്ല ഏകപക്ഷീയമായി ഇങ്ങനെ തീരുമാനങ്ങൾ എടുക്കാതെ സംഘടനകളോട് കൂടി ആലോചിക്കണം. കാരണം ഒരു പക്ഷേ എത്രയോ കാലങ്ങളായി ഈ ഒരു മേഖലയിൽ തന്നെ ജോലി ചെയ്തിരുന്നവർ, മാത്രമല്ല തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അവരുടെ പ്രതിനിധികളായി നിന്ന് മുന്നോട്ട് വെക്കേണ്ടവർ, അത്തരത്തിലുള്ള സംഘടനാ നേതാക്കളുമായി ഉൾപ്പെടെയുള്ള കൂടിയാലോചനകൾ കൂടി കെ എസ് ആർ ടി സിയുടെ പരിഷ്കാരങ്ങൾ വരുത്തുമ്പോൾ വേണമെന്നുള്ളതാണ്.
ലക്ഷ്മി, ഇത്തവണയും ഈ നിർദ്ദേശത്തിനോടൊപ്പം തന്നെ തീരുമാനമെടുത്തത് ഇരുന്നൂറ്റി ഇരുപത് പുതിയ ബസ്സുകൾ, അത് നാൽപ്പത് സീറ്റുള്ള ബസ്സുകൾ വാങ്ങുന്നതിലേക്കുള്ള ഒരു തീരുമാനമാണ്. സൂപ്പർഫാസ്റ്റ് മിനി പാസഞ്ചർ ബസ്സുകൾ വാങ്ങുന്നതിലേക്കുള്ള ഒരു നിർദ്ദേശമാണ് K S R T C മാനേജ്മെന്റും അത് ഗതാഗത വകുപ്പും ഏറ്റെടുത്തിരിക്കുന്നത്. എസ് അജയകുമാർ പറഞ്ഞത് പോലെയാണ് എന്നുണ്ടെങ്കിൽ പത്തര മീറ്റർ നീളമുള്ള അൻപത്തൊന്ന് സീറ്റിന്റെ ബസ്സുകൾ മാത്രമാണ് കേരളത്തിൽ സർവീസ് നടത്താൻ, അത് ദീർഘദൂര സർവീസുകൾ നടത്താൻ ഗുണപ്രദമായി മാറുന്ന ഒരു ബസ് എന്ന് പറയുന്നത്. മറ്റ് സിറ്റി സർക്കുലർ പോലുള്ള മിനി ബസ്സുകൾ വാങ്ങിയാലുള്ള ബുദ്ധിമുട്ടും അജയകുമാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് അത് യാഥാർത്ഥ്യമാണ്. കാരണം ഒരു സ്റ്റോപ്പിൽ നിന്നും മിനിമം അതിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ ആൾക്കാർ കയറുകയും അതിലൊരു പത്ത് മുതൽ ഇരുപത് വരെ ആൾക്കാർ നിന്ന് പോവുകയും ചെയ്യുമ്പോൾ ഒരു ഒരു ബസ്സിൽ അറുപത് പേർക്ക് മാത്രമാണ് യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരാൾ യാത്ര ചെയ്യാൻ ബസ്സിൽ കയറുമ്പോൾ സീറ്റുണ്ടോ എന്നതായിരിക്കും ആദ്യം നോക്കുക. അപ്പോൾ സീറ്റില്ലാത്തൊരു ബസ്സിലേക്ക് ആരും കയറാൻ തന്നെ ആ തയ്യാറാകില്ല. തൊട്ടുപുറകെ വരുന്ന പ്രൈവറ്റ് ബസ്സിലേക്കോ മറ്റേതെങ്കിലും യാത്രാ സൗകര്യങ്ങളിലേക്കോ ഒക്കെ ആ യാത്രക്കാർ പോകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടാണ് വലിയ ബസ്സുകൾ വാങ്ങണമെന്നുള്ളത് തൊഴിലാളി സംഘടനകളുടെ ആവശ്യമായി മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ, ആ ബസ്സുകൾ പുതിയതായി വാങ്ങുമ്പോൾ അത് കോ കെ എസ് ആർ ടി സിക്കാണോ വാങ്ങുന്നത്, K S R T C സ്വിഫ്റ്റിനാണോ വാങ്ങുന്നത് എന്ന കാര്യത്തിലും ഒരു അവ്യക്തതയുണ്ട്. കാരണം ഇപ്പോൾ വാങ്ങാൻ പോകുന്ന ഡബിൾ ഡോറുള്ള ബസ്സുകൾ മുന്നൂറ്റി മുപ്പത് ബസ്സുകളും അത് K S R T C സ്വിഫ്റ്റിൻ്റെ പേരിലായിരിക്കും വാങ്ങുക എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന ഉള്ളത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട് ലക്ഷ്മി.
യെസ് അഖിൽ, ഒരു കാര്യം കൂടി ആലോചിച്ചാൽ ഒരുപക്ഷെ ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് ആവർത്തിച്ച് നൽകുന്നതൊക്കെ തന്നെയാണ്. വരുമാന വർധനവ്, കാരണം ഈ പൊതുഗതാഗത സംവിധാനത്തെ, കേരളത്തിന്റെ സ്വന്തം പൊതുഗതാഗത സംവിധാനത്തെ നിഷ്ക്രിയമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഗതാഗത മന്ത്രി ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇതെല്ലാം പ്രാവർത്തികമാക്കിയാൽ ഒരു പക്ഷേ ഇത് കുറച്ചുകൂടി ലാഭകരമായേക്കും എന്നുള്ളൊരു പ്രതീതി തന്നെയാണോ പൊതുവിലുള്ളത്?
പരിഷ്കാരങ്ങൾ പലത് നടപ്പിലാക്കുമ്പോഴും ഉണ്ടാകുന്ന പാളിച്ചകൾ പലവട്ടത്തിലും പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് വലിയ കുഴികളിലാണ് കെ എസ് ആർ ടി സിയെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അത് പല സർവീസുകളുടെ കാര്യത്തിലായാലും ഇലക്ട്രിക് ബസ് വാങ്ങുന്ന കാര്യത്തിലായാലും ട്രബിൾ ഡക്കർ ബസ് വാങ്ങുന്ന കാര്യത്തിലൊക്കെ ആയാലും നവകേരള ബസ് വാങ്ങുന്ന കാര്യത്തിലൊക്കെ ആയാലും വലിയ രീതിയിൽ പ്രതീക്ഷിച്ചത്ര വരുമാനത്തിലേക്ക് കെ എസ് ആർ ടി സിക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ മന്ത്രി മുന്നോട്ട് വെക്കുന്ന ഈ ആശയങ്ങളിൽ പകുതിയോളം വരുന്നത് കെ എസ് ആർ ടി സിയെ മെച്ചപ്പെടുത്താനുള്ള ഒരു നടപടിയായിരിക്കണം എന്നത് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ലക്ഷ്മി.
യെസ്, എഴുപത്തിയഞ്ച് ശതമാനം ബസ്സുകളെങ്കിലും ലാഭകരമാക്കണമെന്ന് ഗതാഗത മന്ത്രി കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ട്രിപ്പ് മുടങ്ങുന്ന സാഹചര്യം യാതൊരു കാരണവശാലും ഉണ്ടാകരുത് എന്നുള്ളതാണ് നിർദ്ദേശം. കളക്ഷൻ കുറവായ റൂട്ടുകൾ റീഷെഡ്യൂൾ ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥരോട് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അഖിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നൊപ്പം തന്നെ പ്രതികരിച്ച അതിഥിക്കും നന്ദി.